അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
ഷൊർണ്ണൂർ ടൗണിൽ എസ്.ബി.ഐ കവലയ്ക്ക് സമീപത്തെ ട്രാൻസ്ഫോർമർ നീക്കം ചെയ്യാനുള്ള നടപടി എങ്ങുമെത്തിയില്ല. ടൗണിൽ തിരക്കേറിയ സ്ഥലത്താണ് റോഡിന്റെ പകുതിയോളം കവർന്ന് ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കാൻ കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് 6 മാസം മുമ്പ് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ നടപടിയായില്ല.
ബസ്സുകൾക്കും പരുത്തിപ്ര, മുണ്ടായ ഭാഗങ്ങളിലേക്കുമുള്ളവരുടെ വാഹനങ്ങൾക്കും പോകാനുള്ള വഴിയുടെ എതിർവശത്താണ് ഈ ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കുന്നതോടെ ടൗണിലെ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകും. വർഷങ്ങളായി റോഡിൽ നിൽക്കുന്ന ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമുണ്ടെങ്കിലും തീരുമാനമായിരുന്നില്ല. ഗതാഗത പ്രശ്നം രൂക്ഷമായതോടെ ആവശ്യത്തിന് ശക്തിയേറുകയും ചെയ്തു. ഇതോടെയാണ് നഗരസഭ ഇടപെട്ട് ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്ന് കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോഴും ട്രാൻസ്ഫോർമർ മാറ്റിയിട്ടില്ല. ഗതാഗത പ്രശ്നം തുടരുന്നുമുണ്ട്. VCV news, Shoranur.